എന്നെ സ്നേഹിക്കുന്നുവോ? ഈ ചോദ്യത്തിന്റെ ദൈവശാസ്ത്രപരമായ പ്രസക്തി നമ്മൾ മറ്റൊരു ധ്യാനത്തിൽ ചിന്തിക്കുന്നതിനാൽ ഞാൻ അതിൻ്റെ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. യോഹന്നാന്റെ പുത്രനായ ശിമയോനെ. എന്തുകൊണ്ടാണ് യോഹന്നാന്റെ പുത്രനായ ശിമയോനെ എന്ന് യേശു ചോദിക്കുന്നത്? മറ്റൊരു ശിമയോനുണ്ട് ആ പന്ത്രണ്ട് പേരിൽ. ഇപ്പൊ യേശു തന്നെ ചില മുൻകരുതൽ എടുക്കുകയാണ്. ശിമയോനെ എന്ന് വിളിച്ചാൽ ഈ ശിമയോൻ പത്രോസ് മറ്റേ ശിമയോനോട് പറയും, ദാ നിന്നെ വിളിക്കുന്നു എന്ന് പറയും. അങ്ങനെ പറയാതിരിക്കാൻ യേശു പറയാണ്, നീ നീ തന്നെ യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, ഇവരെക്കാൾ അധികം നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഇവരെക്കാൾ അധികം. എന്താണ് ഇവരെക്കാൾ അധികം? അത് പലതരത്തിൽ വ്യാഖ്യാനിക്കാം എന്നൊരു നിർദ്ദേശമുണ്ട്. ഇവയേക്കാൾ അധികം എന്നും വ്യാഖ്യാനിക്കാം അത്രേ. ഇവയേക്കാൾ എന്ന് പറഞ്ഞാൽ ഈ മത്സ്യത്തെക്കാൾ. ഞാൻ മീൻ പിടിക്കാൻ പോകുകയാണ് എന്നാണല്ലോ പറഞ്ഞത്. യേശുവിനെ സ്നേഹിക്കുന്നതിനേക്കാൾ നീ നിന്റെ ജോലിയെ സ്നേഹിക്കുന്നുവോ, മീൻപിടുത്തത്തെ സ്നേഹിക്കുന്നുവോ? അതൊരു ചോദ്യമാണ്. ഇവയേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? നീ ഒന്നാം സ്ഥാനത്ത് നിന്റെ ജോലിയാണോ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? മീൻപിടുത്തമാണോ നിനക്ക് ഒന്നാം സ്ഥാനം? ഇവയേക്കാൾ അധികം. മറ്റൊരർത്ഥം ഇവരേക്കാൾ അധികം എന്ന് പറഞ്ഞാൽ മറ്റ് ശിഷ്യന്മാരേക്കാൾ. അന്ത്യത്താഴത്തിൽ വെച്ച് പത്രോസ് പറഞ്ഞിരുന്നു, ഇവരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. ഇപ്പൊ യേശു ചോദിക്കുക, ഇവരേക്കാൾ അധികം നീ എന്നെ സ്നേഹിക്കുന്നുവോ? പത്രോസിന്റെ ഉത്തരം എങ്ങനെ കിടക്കണേ? ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ എന്നാണ്. ആ പശ്ചാത്തലം നോക്കിയാൽ ഉത്തരം ഇത്തരത്തിലല്ല നമ്മൾ വായിക്കേണ്ടത്. എഴുതേണ്ടത് അങ്ങനെയാണ്, പക്ഷെ വായിക്കേണ്ടത് അങ്ങനെയല്ല. യെസ്, പിന്നെ ഒരു സെമിക്കോളൻ, കർത്താവേ, വീണ്ടും കോമ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? യെസ്, ഉവ്വ്. ഉവ്വ് എന്ന വാക്ക് കഴിഞ്ഞിട്ട് ഒരല്പം സ്റ്റോപ്പുണ്ട്, ഒരല്പം സമയമുണ്ട്. എന്ന് വെച്ചാൽ ഉവ്വ് എന്നതിന് അവിടെ അർത്ഥം ശരിക്കും പറഞ്ഞാൽ ഇല്ല എന്നാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു കൊച്ചച്ഛൻ പട്ടം കിട്ടി ആദ്യമായിട്ട് കുർബാന ചൊല്ലാൻ വരികയാണ്. സുവിശേഷ വായന കഴിഞ്ഞ് പ്രസംഗം തുടങ്ങാണ്. സഹോദരി സഹോദരന്മാരെ, ആ അതേ, ആ സഹോദരന്മാരെ, അതേ. എന്താണ് ഈ അച്ഛന്റെ പ്രശ്നം? വാക്കുകൾ കിട്ടുന്നില്ല, പ്രസംഗിക്കാൻ ആശയം വരുന്നില്ല, വാക്കുകൾ കിട്ടുന്നില്ല. അപ്പോൾ ഉവ്, അതെ, യെസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലുള്ളൊരു അവസ്ഥയിലാണ് പത്രോസ് ഇപ്പോൾ. ഉവ് ഉവ് ആ ഉവ് എന്ന് പറഞ്ഞാൽ ഒരു ഉത്തരം കിട്ടാനായിട്ട് വിഷമിക്കുകയാണ് പത്രോസ്. ഉവ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നിനക്കറിയാലോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഞാൻ പറഞ്ഞു, പത്രോസിന് മാറ്റം വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയല്ല ഉത്തരം കൊടുക്കുക. ആഹാ, മൂന്ന് കൊല്ലമായല്ലോ ഞാൻ നിന്റെ കൂടെ നടക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ബോധ്യായില്ലേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് എന്നായിരുന്നു പത്രോസ് മറുപടി പറയേണ്ടിയിരുന്നത്. എന്നാൽ പത്രോസിന് ഇപ്പോൾ ബോധ്യമുണ്ട്, താന്റെ ജീവിതത്തിൽ എപ്പോഴൊക്കെ തനിക്ക് കർത്താവിനെ അറിയാമെന്ന് പറഞ്ഞോ അപ്പോഴൊന്നും ഞാൻ കർത്താവിനെ അറിഞ്ഞിരുന്നില്ലല്ലോ എന്ന് കർത്താവ് പത്രോസിന് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് പത്രോസ് പറയുന്നത്, അറിയില്ല കർത്താവേ, അറിയില്ല, നിനക്കറിയാലോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നോ ഇല്ലയോ എനിക്കറിയില്ല, നിനക്കറിയാം. കർത്താവിന് മനസ്സിലായി ആ ചോദ്യം വളരെ ക്രൂരമായ ചോദ്യമായിരുന്നു. ഇവരെക്കാൾ അധികം നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നൊക്കെ ചോദിക്കാൻ, അങ്ങനെ ചോദിക്കാൻ പറ്റുമോ? ചോദിച്ച് ഉത്തരം കൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് കർത്താവ് കുറച്ചുകൂടി താഴാൻ തീരുമാനിച്ചു. അങ്ങനെ താഴാൻ തീരുമാനിക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. യേശു നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നതിന് ഉപയോഗിച്ച വാക്ക് അഗാപ്പേ എന്നാണ്. അഗാപ്പേ, അഗാപ്പേ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ ധ്യാനിച്ചിട്ടുണ്ട്. വ്യവസ്ഥാരഹിതമായ സ്നേഹം, ദിവ്യമായ സ്നേഹം, അവർണ്ണനീയമായ സ്നേഹം, വർണ്ണിക്കാനാവാത്ത ദൈവത്തിന്റെ സ്നേഹം, അതാണ് അഗാപ്പേ. യേശു പത്രോസിനോട് ചോദിച്ചത്, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, ഇവരേക്കാൾ അധികം ദിവ്യമായ സ്നേഹത്താൽ നീ എന്നെ സ്നേഹിക്കുന്നുവോ? അഗാപ്പേ. പത്രോസ് മറുപടി പറഞ്ഞത് എന്താണ്? ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നിനക്കറിയാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ പത്രോസ് സ്നേഹത്തിന് ഉപയോഗിച്ച വാക്ക് ഇങ്ങനെയാണ്, ഫീലോസ്. എന്താണ് ഫീലോസ്? സ്നേഹിതന്മാർ തമ്മിലുള്ള സ്നേഹം. സ്നേഹിതന്മാർ തമ്മിലുള്ള സ്നേഹമാണ് ഫീലോസ്. എന്താണ് സ്നേഹിതന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ആ സവിശേഷ ഭാവതലം? എപ്പോൾ വേണമെങ്കിലും ഒറ്റിക്കൊടുക്കാം, ചതിക്കാം, വഞ്ചിക്കാം. പത്രോസ് മറുപടി പറഞ്ഞത്, സ്നേഹിതന്മാർ തമ്മിലുള്ള സ്നേഹം പോലും എനിക്ക് നിന്നോടുണ്ടോ എന്ന് എനിക്കറിയില്ല, നിനക്കറിയാമല്ലോ എന്നാണ്. കർത്താവ് കുറച്ചുകൂടി പത്രോസിന്റെ തലത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ഇവരേക്കാൾ അധികം എന്ന പദസന്ധി അത് ഡിലീറ്റ് ചെയ്തു, കട്ട് ചെയ്തു, അത് മാറ്റി കളഞ്ഞു. രണ്ടാമത്തെ ചോദ്യത്തിലും മൂന്നാമത്തെ ചോദ്യത്തിലും ആ പദസന്ധി ഇല്ല. ഇവരേക്കാൾ അധികം എന്ന പദസന്ധി യേശു ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഇവരെ മറന്നേക്കൂ, അത് വിട്ടുകള. പക്ഷെ ചോദ്യം ഇതാണ്, നീ എന്നെ ഒരു ദിവ്യമായ സ്നേഹത്താൽ, ദൈവികമായ സ്നേഹത്താൽ നീ എന്നെ സ്നേഹിക്കുന്നുവോ? പത്രോസ് അപ്പോഴും ഉത്തരമായി പറഞ്ഞത് ഒന്ന് തന്നെയാണ്, ഉവ്വ് ഉവ്വ്. ഞാനപ്പോ എന്താ ഉത്തരം പറയാ? കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എനിക്കറിയാലോ, എനിക്കറിയില്ല. അപ്പോഴും പത്രോസ് ഉപയോഗിച്ച വാക്ക് ഫീലോസ് എന്നാണ്. യേശു അഗാപ്പെ എന്ന് ഉപയോഗിച്ചു, ദിവ്യമായ സ്നേഹം. പത്രോസ് പറഞ്ഞു, ഒരു സ്നേഹിതനോടുള്ള സ്നേഹം പോലും എനിക്ക് നിന്നോടുണ്ടോ എന്ന് എനിക്കറിയില്ലല്ലോ കർത്താവേ, നിനക്കറിയാലോ.
യേശുവിന് കാര്യം മനസ്സിലായി. ഇനിയും താഴേണ്ടതുണ്ട് പത്രോസിന്റെ തലത്തിലേക്ക്. വീണ്ടും താഴുകയാണ്. എന്നിട്ട് കർത്താവ് വാക്ക് മാറ്റി. അഗാപ്പെ, ആദ്യത്തെ രണ്ട് ചോദ്യത്തിലും അഗാപ്പെ എന്ന് ഉപയോഗിച്ച കർത്താവ് മൂന്നാമത്തെ ചോദ്യത്തിൽ പത്രോസിന്റെ തലത്തിലേക്ക് ഇറങ്ങി വന്ന് ചോദിച്ചു, ശരി, നീ പറയുന്നു സ്നേഹിതനോടുള്ള സ്നേഹമാണ് എന്നോടുള്ളതെന്ന്. ഞാൻ ചോദിക്കട്ടെ, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഒരു സ്നേഹിതനോടുള്ള സ്നേഹമെങ്കിലും നിനക്കെന്നോടുണ്ടോ? ഫീലോസ് എന്നാണ് യേശു മൂന്നാമത്തെ ചോദ്യത്തിൽ ഉപയോഗിച്ച വാക്ക്. അവിടെ എഴുതിയിരിക്കുകയാണ്, പത്രോസ് ദുഃഖിതനായി. തന്നോട് മൂന്നാം പ്രാവശ്യം മറ്റൊരു വാക്കുപയോഗിച്ച്, ദിവ്യമായ സ്നേഹം എന്നതിന് പകരം സ്നേഹിതനോട് സ്നേഹം എന്ന വാക്കുപയോഗിച്ച് മൂന്നാം പ്രാവശ്യവും തന്നോട് നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചതിനാൽ പത്രോസ് കരഞ്ഞു. മറ്റു സുവിശേഷങ്ങളൊക്കെ പറയുന്നത് തള്ളിപ്പറയൽ കഴിഞ്ഞ് കോഴി കൂകിയപ്പോൾ യേശു തിരിഞ്ഞു നോക്കിയപ്പോൾ പത്രോസ് കരഞ്ഞുവെന്നാണ്. യോഹന്നാൻ പറയുന്നത് പത്രോസ് കരയുന്നത് ഇവിടെയാണെന്നാണ്. മർക്കോസ് എഴുതും, അവൻ ഹൃദയം നൊന്ത് കരഞ്ഞു, ഹൃദയം നൊന്ത് കരഞ്ഞു, വാവിട്ട് കരഞ്ഞു പത്രോസ്. ഇവിടെ കരഞ്ഞിട്ട് വാവിട്ട് കരഞ്ഞ് പത്രോസ് പറഞ്ഞു, കർത്താവേ, എല്ലാം നിനക്കറിയാം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നോ ഇല്ലയോ എനിക്കറിയില്ല, നിനക്കറിയാലോ എന്ന് പറഞ്ഞ് പത്രോസ് അവസാനിപ്പിച്ചു. കഥ മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഇപ്പോൾ പത്രോസ് റോമായിലെ മാർപ്പാപ്പയാണ്. അറുപത്തിനാലില് ഒരു തീപിടുത്തമുണ്ടായി റോമായില്. അതുവരെയും ക്രിസ്ത്യാനികൾക്കെതിരെ ഒരു മതമർദ്ദനം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ തീപിടുത്തമുണ്ടായപ്പോഴ് റോമൻ ചക്രവർത്തി സെനറ്റിനോട് ഉത്തരവാദിത്തമുള്ളവനായതിനാൽ ആ തീപിടുത്തത്തിന് കാരണക്കാര് ആരാണെന്ന് കണ്ടുപിടി കണ്ടുപിടിച്ച് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക ചക്രവർത്തിയുടെ ചുമതലയായിരുന്നു. അതിനാൽ അന്ന് ചെറിയൊരു ഗണമായിരുന്ന ക്രിസ്ത്യാനികളാണ് ഈ തീപിടുത്തത്തിന് കാരണമെന്ന് ചക്രവർത്തി ആരോപിച്ചു. അന്ന് മുതൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ തുടങ്ങി റോമാ ചക്രവർത്തി നീറോ. അറുപത്തിനാല് മുതൽ. പത്രോസ് അവിടെ പരമാധികാരി, മാർപ്പാപ്പ. പക്ഷെ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നത് ക്രിസ്ത്യാനികളുടെ ശവശരീരം കാണാനാണ്. ഓരോ ദിവസവും ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുകയാണ്. പത്രോസിന് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. എത്ര നാൾ സഹിക്കും ഇങ്ങനെ എല്ലാ ദിവസവും ഓരോരുത്തർ കൊല്ലപ്പെടുക? അത് സഹിക്കാൻ വയ്യാതെ ഒളിച്ചോടാൻ തീരുമാനിച്ചു പത്രോസ്. ഒരു രാത്രി അന്ധകാരത്തിന്റെ മറവില് തലയിലൊരു തുണിയിട്ട് പത്രോസ് റോമാ പട്ടണത്തിൽ നിന്നും ഓടുകയാണ്.
നേരം വെളുക്കാറായപ്പോൾ പട്ടണത്തിന്റെ കവാടത്തെങ്കിലെത്തി. ഏതാനും ചുവടുകൾ കൂടി വെച്ചാൽ പട്ടണത്തിന് പുറത്തേക്ക് പോവുകയാണ് പത്രോസ്. അപ്പോൾ എതിരെ ആരോ വരുന്നത് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ നടപ്പും എല്ലാം പരിചയമുള്ള പോലെ. അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത് അത് യേശുവായിരുന്നു. തോളിൽ ഒരു കുരിശ്. പത്രോസ് കർത്താവിനോട് ചോദിച്ചു, ഖോ വാദിസ് ദോമിനേ, കർത്താവേ നീ എവിടേക്കാണ്? ഖോ വാദിസ് ദോമിനേ, നീ എവിടേക്കാണ് കർത്താവേ? കർത്താവിന്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവഭേദമൊന്നുമില്ല. കർത്താവ് പറഞ്ഞു, കണ്ടാൽ അറിയാലോ, ഞാൻ റോമാ പട്ടണത്തിലേക്ക്. പത്രോസ് ചോദിച്ചു, എന്തിന്? എന്തിനെന്നോ? കൊല്ലപ്പെടാൻ. അപ്പോൾ പത്രോസ് ചോദിച്ചു, അപ്പൊ നീയല്ലേ ഏതാനും വർഷം മുമ്പ് ജെറൂസലേമിൽ കൊല്ലപ്പെട്ടത്? നിനക്ക് വീണ്ടും കൊല്ലപ്പെടണമെന്നോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. യേശു പറഞ്ഞു, എനിക്ക് വേണ്ടി രക്തസാക്ഷിയാകാൻ ഞാൻ നിന്നെ നിയമിച്ചു. നീ പക്ഷെ ഒളിച്ചോടുകയല്ലേ? അതിനാൽ ഞാൻ വീണ്ടും മരിക്കാൻ തീരുമാനിച്ചു. പത്രോസ് പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എനിക്ക് നിന്നെ ഒരിക്കലും മനസ്സിലായിട്ടില്ല. പക്ഷെ നീ മരിക്കണ്ട, ഞാൻ മരിച്ചോളാം എന്ന് പറഞ്ഞ് കർത്താവിന്റെ തോളിൽ നിന്നും കുരിശെടുത്ത് പത്രോസ് തന്റെ തോളിലേക്ക് വെച്ചു. റോമായിലേക്ക് തിരിച്ചു നടന്നു. റോമായിൽ കുരിശില് തലകീഴായി അയാൾ മരിച്ചു. ഞാനൊരു കഥ പറഞ്ഞ കഥ തന്നെ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കൊടുക്കാം. ആരാണ് ശിഷ്യൻ? അന്ന് പത്രോസിനും കർത്താവിനും വലിയ ദിവസമായിരുന്നു, വളരെ തിരക്കുള്ള ദിവസം. ആ ദിവസം കഴിഞ്ഞ് അല്പം കാപ്പി കുടിക്കാം, എന്തെങ്കിലും കഴിക്കാം എന്ന് കരുതി ഒരു തട്ടുകടയിൽ കയറി പത്രോസും യേശുവും. ഒരല്പം ബ്രെഡിനും ഒരല്പം വീഞ്ഞിനും ഓർഡർ കൊടുത്ത് അവര് തട്ടുകടയില് ഈ ഭക്ഷണവും കാത്തിരിക്കുക. നമ്മളങ്ങനെ ഒരു റെസ്റ്റോറന്റിൽ കയറുമ്പോൾ സാധാരണ എന്താ ചെയ്യുക? എന്തെങ്കിലും ഒരു സംഭാഷണം ആരംഭിക്കും. അന്ന് പത്രോസാണ് ഈ സംഭാഷണം ആരംഭിച്ചത്. പത്രോസ് പറഞ്ഞു, നമ്മുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ നല്ല പ്രതികരണമുണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾക്ക്. അപ്പോൾ യേശു ഈ പുരികമുയർത്തി ചോദിച്ചു, നമ്മുടെ പ്രവർത്തനോ? അല്ല അല്ല, നിന്റെ പ്രവർത്തനങ്ങൾക്ക് നല്ല പ്രതികരണമുണ്ട്. യേശു വീണ്ടും ചോദിച്ചു, എന്റെ പ്രവർത്തനോ? അല്ല, ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നല്ല പ്രതികരണമുണ്ട്. യേശു ചോദിച്ചു, ദൈവത്തിന്റെ റോള് അംഗീകരിക്കാൻ നിനക്കെന്തത്ര പ്രയാസം? പത്രോസ് പറഞ്ഞു, വളരെ ലളിതമായി ഞാൻ പറയാം. ദൈവം വന്നു കഴിഞ്ഞാൽ എല്ലാ ക്രെഡിറ്റും ദൈവത്തിനാണ്. നമ്മൾ പകലന്തിയോളം പണിയെടുക്കുക, എല്ലാ പണിയും നമ്മളെടുക്കുക, അവസാനം എല്ലാം ദൈവം ചെയ്തതാ. എനിക്കത് ഇത്ര ഇഷ്ടമുള്ള കാര്യമല്ല. എല്ലാ ക്രെഡിറ്റും ദൈവത്തിന്, അതെനിക്കിഷ്ടമില്ല. യേശു പറഞ്ഞു, എനിക്ക് മുഴുവനങ്ങ് മനസ്സിലായില്ല. പത്രോസ് പറഞ്ഞു, ഞാനൊരു ഉദാഹരണം പറയാം. നീ വരുന്നതിന് മുൻപ് ഞാൻ ഈ തെരുവിലൂടെ നടക്കുമ്പോൾ ആളുകൾ ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. എന്നെ ചൂണ്ടി അവർ പറയുമായിരുന്നു, നോക്കൂ പത്രോസ്.
ഈ ഗലീലയിലെ മഹാമുക്കുവൻ. Look Peter, the great fisherman of Galilee. നോക്കൂ പത്രോസ് ഈ ഈ പ്രദേശത്തെ ഏറ്റവും മഹാനായ മുക്കുവനാണ്. ഇപ്പോൾ നീ വന്നു, ഞാൻ നിന്നെ അനുഗമിച്ചു, ഞാൻ നിന്റെ പുറകെ നടക്കുകയാണ്. നമ്മൾ തെരുവിലൂടെ പോകുമ്പോൾ ആളുകൾ എഴുന്നേറ്റ് നിൽക്കുന്നു. എന്നിട്ട് എന്താ പറയണേ? നോക്കൂ, നസറത്തിൽ നിന്നുള്ള മഹാനായ പ്രവാചകൻ. പുറകില് പത്രോസ്. നീ വരുന്നത് വരെയും ആളുകൾ എന്നെയാണ് ബഹുമാനിച്ചിരുന്നത്. നീ വന്നു കഴിഞ്ഞപ്പോഴോ ഞാൻ ഒന്നുമല്ലാണ്ടായി. എല്ലാ ബഹുമാനം നിനക്ക്. ദൈവം വരുമ്പോൾ എല്ലാ ക്രെഡിറ്റും ദൈവത്തിന്, എനിക്കത് ഇഷ്ടമല്ല. യേശു ചോദിച്ചു, അപ്പോൾ നീ മഹാമുക്കുവനാണ് എന്നാണോ പറയണേ? പത്രോസ് പറഞ്ഞു, ഞാനേ തെളിയിച്ചു തരാം, ഞാൻ തെളിയിച്ചു തരാം. ഞാൻ ഈ കടലിലാണ് ജനിച്ചു വീണത്, ഇതിലാണ് ഞാൻ വളർന്നത്, ഇതിന് മുക്കും മൂലം എനിക്കറിയാം, ഞാൻ തെളിയിച്ചു തരാം. യേശു പറഞ്ഞു, ഞാൻ ജോലി കൊണ്ടൊരു ആശാരിയാ, മുക്കുവനല്ല. അതുകൊണ്ട് മീൻപിടുത്തം എനിക്ക് അത്ര വശമില്ല. എങ്കിലും സാഹസം എടുക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. നീ എന്നെ കൂട്ടുമെങ്കിൽ ഞാനും മീൻ പിടിക്കാൻ വരാം. പത്രോസ് പറഞ്ഞു, അത് നടപ്പില്ല. ഒന്ന്, നിനക്ക് മീൻപിടുത്തം വശമില്ല. രണ്ട്, കടലിലാണെങ്കിലും നീ സംസാരിച്ചു കൊണ്ടിരിക്കും. സംസാരിച്ചു തുടങ്ങിയാൽ നീ അവസാനിപ്പിക്കില്ല. നീ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ വല്ല മീൻ വരുമോ? അതൊന്നും നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല. യേശു പറഞ്ഞു, യേശു വാഗ്ദാനം ചെയ്തു, ഞാൻ മിണ്ടില്ല. മിണ്ടില്ല എന്ന ആ കരാറിന്മേൽ പത്രോസ് യേശുവിനെ കൂട്ടി മീൻ പിടിക്കാൻ പോയി. അയാൾ മറ്റുള്ളവരെയും വിളിച്ചു, ഹലോ മറ്റുള്ള ബോട്ടുകാരും വായോ, മീൻ പിടിക്കാൻ പോകുകയാണ്. അയാള് ആ നാട്ടിലെ മഹാനായ മുക്കുവനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്ക് കേട്ട് മറ്റു വള്ളക്കാരും മീൻ പിടിക്കാൻ പോയി. അങ്ങനെ ആകാശത്തൊക്കെ സ്കാൻ ചെയ്ത്, വെള്ളത്തെ സ്കാൻ ചെയ്ത് പത്രോസ് പറഞ്ഞു, അവിടെ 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 വലയിറക്കുക. അദ്ദേഹം ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് മറ്റു വള്ളക്കാരെല്ലാവരും ഒരു വൃത്തം തീർത്തു. എന്നിട്ട് വലകള് വെള്ളത്തിലേക്ക് ഇറക്കി. അവരല്പം നേരം കാത്തു. കുറച്ചു കഴിഞ്ഞ് അവര് വല വലിച്ചു കയറ്റി. വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മീനൊന്നുമില്ലായിരുന്നു. പത്രോസ് ഒരല്പം ഇളിഭ്യനായി ഒന്ന് തിരിഞ്ഞു നോക്കി. യേശു അല്പം പേടിച്ച് ഈ കയറിലും പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അത്ര വശമില്ലല്ലോ മീൻപിടുത്തം, കടലിലും അത്ര ശീലമില്ല യേശുവിന്. അതിനാൽ ഒരല്പം പേടിച്ച പോലെയാണ് പത്രോസിന് തോന്നിയത്. ആ ചുണ്ടുകളിൽ ചെറിയൊരു ചിരിയുണ്ടോ എന്ന് പത്രോസിന് തോന്നി. പത്രോസ് ഉള്ളിൽ വിചാരിച്ചു, ഒരു പ്രാവശ്യം ഏത് പോലീസുകാരനാ തെറ്റാത്തെ, അതിനാൽ ഒറ്റ പ്രാവശ്യം പിഴച്ചത് കൊണ്ട് മാറേണ്ട കാര്യമില്ല. അയാൾ മറ്റൊരു സ്ഥലം ചൂണ്ടിക്കാണിച്ചു, അവിടെ അവിടെ. അവര് എല്ലാ സ്ഥലങ്ങളും മാറി മാറി നോക്കി, ഒറ്റ മീനുമില്ല. അതിനിടയില് യേശു എന്തോ സംസാരിക്കാനായിട്ട് ഭാവിച്ചായിരുന്നു. അപ്പോൾ പത്രോസ് ആംഗ്യം കാണിച്ച് പറഞ്ഞു, താൻ മിണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് തന്നെ ഇവിടെ കൂട്ടിയത്, മിണ്ടാൻ പാടില്ല.
അവസാനം മറ്റ് വഞ്ചിക്കാരെല്ലാം വന്ന് പത്രോസിനോട് പറഞ്ഞു, ഇന്ന് വളരെ മോശം ദിവസമാണ്, ഇന്ന് മീനില്ല, ഞങ്ങളൊക്കെ കരയ്ക്ക് കയറാണെന്ന് പറഞ്ഞ് എല്ലാ വള്ളക്കാരും പോയി. വള്ളത്തിൽ യേശുവും പത്രോസും തനിയെ. അപ്പോൾ യേശു പത്രോസിനോട് പറഞ്ഞു, എനിക്കെന്തെങ്കിലും മിണ്ടാമോ? പത്രോസ് പറഞ്ഞു, ഇനി മിണ്ടിക്കോ, മീനൊന്നുമില്ല, മിണ്ടിക്കോ. യേശു പറഞ്ഞു, നിങ്ങൾ പ്രധാനപ്പെട്ട സ്ഥലം മിസ്സായി, പ്രധാനപ്പെട്ട സ്ഥലം നിങ്ങൾ ഉപേക്ഷിച്ചു, ഇവിടെയല്ലേ വലയിറക്കേണ്ടത്. യേശുവിന്റെ വാക്ക് കേട്ട് പത്രോസ് അവിടെ വലയിറക്കി. നൂറ്റമ്പത്തിമൂന്ന് വലിയ മത്സ്യങ്ങള്. അയാൾക്ക് വല വലിച്ചു കയറ്റാൻ പ്രയാസം. അയാള് കൈകൊട്ടി മറ്റു വള്ളക്കാരെ വിളിച്ചു, ഹലോ, ഏയ് മീൻ ഇവിടെയുണ്ട്, കമോൺ. അവർ വന്നപ്പോൾ വലയിൽ മീൻ പിടയ്ക്കുകയാണ്. യേശുവും പത്രോസും തമ്മിലുള്ള സംഭാഷണം ഈ വള്ളക്കാരും വഞ്ചിക്കാരൊന്നും കേട്ടിട്ടില്ല. അവർ വന്നപ്പോൾ പത്രോസിന്റെ വലയിൽ നിറയെ മീൻ. അവര് പത്രോസിനെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു, ആഹാ, നീ ഞങ്ങളെ കളിപ്പിക്കുകയായിരുന്നല്ലേ, നിനക്കറിയാമായിരുന്നു എവിടെയാണ് മീനെന്ന്, നീ ഞങ്ങളെ കളിപ്പിക്കല്ലായിരുന്നോ, നീയാണ് ഗലീലയിലെ മഹാബുക്കുവൻ എന്ന് പറഞ്ഞ് അവൻ അവർ അവനെ അഭിനന്ദിച്ചു. ചിരിക്കാനോ മന്ദഹസിക്കാനോ പത്രോസിന് കഴിഞ്ഞില്ല. പത്രോസ് വലിയ ഗംഭീരമായ സ്വരത്തിൽ അവരോട് പറഞ്ഞു, മീൻ കൊണ്ടുപോ, കരയിലേക്ക് കൊണ്ടുപോ, എല്ലാ ഭവനങ്ങളിലും മീൻ വിതരണം ചെയ്യാം, ഇന്ന് രാത്രി ഒറ്റ വീട്ടുകാരും പട്ടിണി കിടക്കരുത്, കൊണ്ടുപോ, മീൻ കൊണ്ടുപോ, എല്ലാ വീട്ടുകാർക്കും അത് വിതരണം ചെയ്യേ, ഇന്ന് രാത്രി ആരും പട്ടിണി കിടക്കരുത്. എല്ലാ വഞ്ചിക്കാരും മീൻ കൊണ്ടുപോകാനുള്ള തിരക്കാണ്. അവരെല്ലാം കരയിലേക്ക് പോയി. വീണ്ടും പത്രോസും യേശുവും വള്ളത്തിൽ അവശേഷിച്ചു. പത്രോസിനെ നിയന്ത്രണം വിടുന്നത് പോലെ പത്രോസ് യേശുവിന്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, പോ, നീ പോ, കടന്നു പോ, ഞാനെന്തൊരു പാപിയാണ് കർത്താവേ, കടന്നു പോ, നീ നീ പോ, depart from me Lord, depart from me, I am a sinner, ഞാൻ പാപികളിൽ അഗ്രഗണ്യനാണ്, നീ പോ, നീ കടന്നു പോ. എന്റെ ചോദ്യം, ആരാണ് ശിഷ്യൻ? ഗുരുവിനെ അനുഗമിക്കുന്നവനല്ല ശിഷ്യൻ. ഗുരു ആരിലേക്ക് വരുന്നുവോ അവനാണ് ശിഷ്യൻ. പത്രോസ് താൻ ഗുരുവിനെ അനുഗമിക്കുന്നു എന്ന് കരുതിയ ഒരു ഘട്ടത്തിലും ഒരു നിമിഷത്തിലും പത്രോസിന് യേശുവിനെ അനുഗമിക്കാൻ കഴിഞ്ഞില്ല. മറിച്ച് ഞാൻ ഒന്നുമല്ലല്ലോ, ശൂന്യമാണല്ലോ, നീയില്ലാതെ ഞാൻ ഒന്നുമല്ലല്ലോ എന്ന് പറഞ്ഞ് അവൻ സ്വയം ഒരു പൂജ്യമായി തീർന്നപ്പോൾ അപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു, നീ എന്നെ അനുഗമിക്കുക. Depart from me Lord, നീ എന്നിൽ അകന്നു പോകൂ എന്ന് പറഞ്ഞപ്പോൾ യേശു അവനോട് പറഞ്ഞു, ഇപ്പോൾ നീ എന്നെ അനുഗമിക്കുന്നു, ഇപ്പോൾ നീ എന്നെ അനുഗമിക്കുന്നു. ഞാൻ നിന്നെ അനുഗമിക്കുന്നോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടല്ലോ എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു, ഇപ്പോൾ നീ എന്നെ അനുഗമിക്കുന്നു.
ഞാൻ ആവർത്തിക്കട്ടെ, ആരാണ് ശിഷ്യൻ? ഗുരുവിനെ അനുഗമിക്കുന്നവനല്ല, അങ്ങനെ വീമ്പിളക്കുന്നവനുമല്ല. തന്നിലേക്ക് വരാനായി സ്വയം ശൂന്യമാക്കി നാഥന് വേണ്ടി കാത്തിരിക്കുക. എന്നിട്ട് അനുഗമിക്കുന്നോ ഇല്ലയോ, സ്നേഹിക്കുന്നോ ഇല്ലയോ എന്നുള്ള ഭാവത്തിൽ ആ അങ്ങനെ ഒരു അവസ്ഥയിൽ ഗുരുവിന് വേണ്ടി കാത്തിരിക്കുക. പക്ഷെ ഗുരു വരണമെങ്കിൽ നമ്മൾ ശൂന്യമാക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ സ്വീകരിക്കുന്ന പാത്രം അത് നിറച്ചു വെക്കാൻ പാടില്ല, ശൂന്യമാക്കേണ്ടതുണ്ട്. അപ്പോൾ ഗുരു നമ്മിലേക്ക് വരും. ഗുരു നമ്മിലേക്ക് വരുന്നെങ്കിൽ അവരാണ് ശിഷ്യൻ. ആവർത്തിച്ച് നിർത്തുന്നു, ഗുരുവിനെ അനുഗമിക്കുന്നവനല്ല ശിഷ്യൻ. ഗുരു ആരിലേക്ക് വരുന്നുവോ അവനാണ് ശിഷ്യൻ. അവൻ വരണമെങ്കിൽ നാം സ്വയം ശൂന്യമാകേണ്ടതുണ്ട്.